നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അകത്തിച്ചീര, രണ്ട് തരത്തിലുള്ള അകത്തിച്ചീര, ചുവപ്പും വെള്ളയുള്ളതിൽ ചുവപ്പാണ് നട്ടിരിക്കുന്നത്. അതിന് ഒരു മഴ പെയ്യുമെന്ന് വിചാരിച്ച് നട്ട് മഴ പെയ്യുന്നില്ല. അപ്പോൾ അതിന് വേനൽക്കാലം വീണ്ടും കൂടുകയാണ്. വേനൽക്കാലത്ത് എങ്ങനെ സംരക്ഷണം നൽകാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. അമിതമായ സൂര്യപ്രകാശമേറ്റാലും ഇലകൾ സൂര്യതാപമേറ്റ് അത് കരിയാൻ സാധ്യതയുണ്ട്. അതിന് ഒരു ഓല മുറിച്ച് രണ്ട് മൂന്ന് ഓല ആയിട്ട് ഇത് നാല് സൈഡിലും കുത്തി കൊടുത്താൽ വലിയ ചൂട് ഏൽക്കാതെ അവിടെ നിൽക്കും. ചെറിയ സൂര്യപ്രകാശമേറ്റാൽ കുഴപ്പമില്ല. കാറ്റ് കടക്കാത്ത രീതിയിൽ ഇങ്ങനെ എന്നാ മൂന്നാല് ഓല ഇങ്ങനെ അവിടെ ഇവിടെയും കുത്തി വെച്ചിരുന്നാൽ അതിനൊരു സൂര്യതാപം കൂടുതൽ അതിന് ഏൽക്കത്തില്ല. ഇങ്ങനെ സംരക്ഷിച്ചിട്ട് ചെവിട്ടിൽ വാഴയിലക്കരിയില ഇട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ വല്ലപ്പോഴുമൊക്കെ വെള്ളം കോരിയാൽ മതി. ആ തണുപ്പ് അതിനെ പിടിച്ച് നിൽക്കുകയും ചെയ്യും. അഗസ്ത്യചീര പെട്ടെന്ന് വളമിട്ട് കൊടുത്തത് നന്നായിട്ട് വളരുകയും ചെയ്യും. ഇതിൻ്റെ ഇല കഴിക്കുന്നതിലൂടെ രക്തത്തിലെ കൊഴുപ്പ് അടിയുന്നത് ഒഴിവാക്കാൻ സാധിക്കും. അതുപോലെ കൊളസ്ട്രോളിനെ കൺട്രോൾ ചെയ്ത് നിർത്തുവാനും ഈ അഗസ്ത്യചീരയിലൊക്കെ കഴിവുണ്ട്. സ്ഥിരമായി കഴിക്കുകയാണെങ്കിൽ നല്ല കൊളസ്ട്രോൾ കൂട്ടുകയും ചെയ്യും, ചീത്ത കൊളസ്ട്രോളിനെ കൺട്രോൾ ചെയ്ത് നിർത്തുകയും ചെയ്യാം. പഞ്ചസാരയുടെ അളവ് നിയന്ത്രിച്ച് നിർത്താനും എല്ലുകളുടെ ആരോഗ്യത്തിനും കണ്ണുകളുടെ ആരോഗ്യത്തിനും ഏറ്റവും ഉത്തമമായ ഒരു ഔഷധച്ചീരയാണ് അഗസ്ത്യച്ചീര. ഇങ്ങനെ നമ്മുടെ അഗസ്ത്യച്ചീരയെ അതിവിദഗ്ധമായി സംരക്ഷിച്ച് നിർത്തൂ. ഒപ്പം വളർച്ചയെ കണ്ട് ഒരു പോസിറ്റീവായിട്ട് ചിന്തിക്കുകയും ചെയ്യുക. അങ്ങനെ നമ്മുടെ കൃഷിത്തോട്ടത്തിലേക്ക് മറ്റൊരു ചീരയാണ് അഗസ്ത്യ ചീര. വീഡിയോ ഇത്രയും സമയം ക്ഷമയോടെ കണ്ടതിൽ വളരെയധികം നന്ദി. ഇങ്ങനെ ഓരോ ടിപ്പുകൾ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഡെയിലിയുള്ള ടിപ്പുകൾ, ഇങ്ങനെയുള്ള ടിപ്പുകൾ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മൊബൈലിൽ കിട്ടുകയും ചെയ്യും. നിങ്ങൾക്ക് അതൊരു കൃഷിയിൽ ഒരു പ്രചോദനമായി തീരുകയും ചെയ്യും. ഒപ്പം നിങ്ങളുടെ വിലയേറിയ ലൈക്കും കമൻസും രേഖപ്പെടുത്തുക.